നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ക്രൗൺ പ്രിൻസ് ഒട്ടകോത്സവം നാലാം തവണയും ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചു. ഏറ്റവും അധികം ഒട്ടകങ്ങളെ പങ്കെടുപ്പിച്ച് ഓട്ടമത്സരം നടത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ ഒട്ടകമേള എന്ന റെക്കോർഡാണ് നേടിയത്. Guinness Book of World Records certificate Crown Prince ഒട്ടകമേളയുടെ supreme സംഘാടക സമിതി കൈപ്പറ്റി. ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് റൈഡുകളാണ് ആറാം പതിപ്പ് ഒട്ടക ഓട്ട മത്സരങ്ങളുടെ എണ്ണത്തിൽ ഇത്തവണ പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തിയത്. കലാലയം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന പതിനാലാമത് എഡിഷൻ ദമാം സോൺ സാഹിത്യോത്സവത്തിനോട് അനുബന്ധിച്ച് യൂണിറ്റ് സെക്ടർ ഭാരവാഹികൾക്ക് സർഗശാല എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു. ഒക്ടോബർ അവസാന വാരത്തിൽ സംഘടിപ്പിക്കുന്ന സോൺ സാഹിത്യോത്സവിന് മുന്നോടിയായാണ് നാൽപ്പതിലധികം യൂണിറ്റുകളിലും എട്ട് സെക്ടറുകളിലും പരിപാടി നടത്തുന്നത്. സാഹിത്യോത്സവിന്റെ വിളംബരം അറിയിച്ചുകൊണ്ട് നൂറിലധികം കുടുംബങ്ങളിൽ ഫാമിലി സാഹിത്യോത്സവങ്ങളും നടക്കുമെന്ന് സംഘാടകർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ നിലകൊണ്ട പ്രതിപക്ഷ നിരയിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു സീതാറാം യെച്ചൂരിയെന്ന് Abu Dhabi Kerala Social Centre President A K ബീരാൻകുട്ടിയും acting general secretary Prakash പള്ളിക്കാട്ടിലും അനുസ്മരിച്ചു. പൊതു താൽപര്യം മുൻനിർത്തി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളെ ഒരുമിപ്പിക്കുന്നതിൽ സീതാറാം യെച്ചൂരി നടത്തിയ മിന്നുന്ന ഉദാഹരണമാണ് ഇന്ത്യ കൂട്ടായ്മ. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുമ്പോൾ തന്നെ പല വിഷയങ്ങളിലും പ്രതിപക്ഷ നിരയിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കുന്ന കാര്യത്തിൽ സീതാറാമിന്റെ നയതന്ത്രജ്ഞത എക്കാലവും പ്രകീർത്തിക്കപ്പെട്ടിട്ടുണ്ട് എന്നും അവർ അനുസ്മരിച്ചു. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.